നമസ്കാരം. കേരളത്തിലെ ക്രിസംഗികൾക്ക് ഇപ്പൊ ക്രിസ്മസ് വരാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുൻപ് തന്നെ പടകം പൊട്ടിച്ച് അമിട്ടും പൂത്തിരി രാത്രി കമ്പിത്തിരിക്കും കത്തിച്ചുയർത്തി കൈയടിച്ച് തുള്ളിച്ചാടി രസിക്കാൻ സന്തോഷിക്കാൻ ഇതാ ഒരു വാർത്ത വന്നിട്ടുണ്ട്. മണിപ്പൂരില് കേന്ദ്രത്തിന്റെ കൂട്ടക്കൊല. 11 കുക്കികൾ ക്രിസ്ത്യാനികളാ. CRPF വെടിവെച്ചു കൊന്നു. തിരിഞ്ഞു നോക്കിയിട്ടില്ല മോഡി. ആനന്ദലബ്ധിക്കിനി എന്ത് വേണം? പക്ഷേ ക്രിസംഗികൾക്കൊരു സ്വഭാവമുണ്ട്. അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവർ മുഖം തിരിക്കും. ഞങ്ങളൊന്നും കണ്ടില്ല, ഞങ്ങളൊന്നും കേട്ടില്ല എന്ന രീതിയിൽ. ഏതായാലും ഇവിടെ അവർ കാണിച്ചു കൂട്ടുന്നതിന് മണിപ്പൂരിൽ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അടിയും തല്ലും വെടിയും എല്ലാം വേണം, അത് അങ്ങനെ തന്നെ വേണം. മണിപ്പൂര്, ഏയ് സ്വാമി വേറെ വല്ല വിഷയവും പറ. മണിപ്പൂര് എത്രയായി കേൾക്കണതൊക്കെ ബോറടി. മണിപ്പൂരെന്ന് കേട്ടാ ബോറടിയാ. എന്താ മണിപ്പൂരിലെ വിശേഷം? എന്താ സ്വാമി വിശേഷം? അവിടെ ആരെങ്കിലുമൊക്കെ കുറേ തന്നെ വെടിവെച്ച് പോകുന്നുണ്ടാവും. മോഡി തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. ഇതിലപ്പുറമൊന്നും പറയാനില്ലല്ലോ, അല്ലേ? എന്താ സ്വാമി വല്ലതും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ആർക്കൊന്നും പറയാനില്ല. ഇത് തന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. 11 മണിപ്പൂരികളെ, കുക്കികളെ ടിഷും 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 കാര്യം കഴിഞ്ഞു. വിചാരണയില്ല, കോടതിയുമില്ല, ശിക്ഷയില്ല, കുറ്റമില്ല, വാദിയില്ല, പ്രതിയില്ല, ഒന്നുമില്ല. കേന്ദ്രസേന CRPF തിരിഞ്ഞു നോക്കിയിട്ടില്ല മോഡി, ഒരു പ്രസ്താവന ഇറങ്ങിയിട്ടില്ല. അവസാനിപ്പിക്കുകയാണ്. വടക്ക് കിഴക്കൻ പ്രദേശത്തുള്ള മുസ്ലിം, വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള ക്രിസ്ത്യൻ തീവ്രവാദത്തെ മുച്ചൂടും മുടിച്ചു കളയുകയാണ്. മാവോവാദികൾ ആരാ? മാവോവാദികൾ ആരാ? അരുണാചൽ പ്രദേശിൽ നടന്നൊരു വിവാഹത്തിന് ഒരു 5-10 വർഷങ്ങൾക്ക് മുമ്പാണ് എനിക്കൊരു ക്ഷണം കിട്ടി.
അന്ന് വളരെ യാദൃച്ഛികമായിട്ട് നാട്ടിൽ സഞ്ചരിക്കുമ്പോൾ, നാട്ടിലല്ല അന്ന് ഋഷികേശിൽ സഞ്ചരിക്കുന്ന സമയത്ത് രാമകൃഷ്ണ മിഷനിലൊരു സന്യാസിയെ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അരുണാചൽ പ്രദേശിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ പറഞ്ഞ് പോകരുത്, തിരിച്ചു വരാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല, ഈ വസ്ത്രം ധരിച്ച് പോകരുത്, പോയിക്കോളോ. എന്താ ആരും ചോദിക്കുകയാണ്, what is your name? My name is Thomas. Okay. അതാണ് ഹിന്ദുക്കളുടെ രീതി. അവിടുത്തെ രാമകൃഷ്ണ മിഷൻ പോലും അവിടുത്തെ സന്യാസിമാര് പോലും അതിനകത്ത് മാത്രമാണ്, പുറത്തിറങ്ങില്ല. ഇംഫാൽ മണിപ്പൂരിൽ ഈ തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച, അതിങ്ങനെ ഇടയ്ക്ക് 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 പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട് അവിടെ. അവരെ പൊട്ടി, വീണ്ടും പൊട്ടി, പൊട്ടി പുറപ്പെട്ടു, സംഘർഷം. ഇനിയിപ്പോൾ അവിടെ ആരാണ് സംഘർഷം ഉണ്ടാക്കിയത്, ആരോടാണ് സംഘർഷം ഉണ്ടായത്, ഇതൊന്നും നോക്കാൻ ഇനി സമയമില്ല. നമുക്ക് അമേരിക്കയിലെ കാര്യം അന്വേഷിക്കേണ്ടതുണ്ട്, വിഴിഞ്ഞത്തെ കാര്യം അന്വേഷിക്കേണ്ടത്, അല്ല മുനമ്പത്തെ കാര്യം അന്വേഷിക്കേണ്ടതാണല്ലോ പ്രധാനം. മണിപ്പൂരിലെ കാര്യം അതങ്ങനെ നടന്നോളും, കുറെ കഴിയുമ്പോൾ ഇല്ലാണ്ടായിക്കോളും. എന്ത്? എല്ലാം എല്ലാം ഇല്ലാണ്ടായിക്കോളും. ഏകദേശം അവസ്ഥയിലാണ് ഇപ്പൊ ഇവിടെ. വലിയൊരു മഹായുദ്ധം നടന്ന പോലെ ഒരു വർഷമായി എല്ലാം തല്ലി പൊളിഞ്ഞു കിടക്കുകയാണ് അവിടെ. അവിടെ 11 കുക്കി വിഭാഗക്കാരെയാണ് കേന്ദ്രസേന വെടിവെച്ച് കൊന്നത്. അതിൻ്റെ ഇടയിൽ ഈ കേന്ദ്രസേനയിലെ ജവാനും പരിക്കേറ്റിട്ടുണ്ട്. ഇനി കുറെ ആൾക്കാരെ കാണാനില്ല. ചത്തവരെ ശവം കിട്ടി, മരിച്ചവര് ഭാഗ്യവന്മാരെ കുഴിച്ചുവിടല്ലോ അവിടെ എവിടെയെങ്കിലും. വേറെ കുറെ ആൾക്കാർ കിടന്ന് നടക്കുക, ചത്തു കാണാനില്ല, കിടന്ന് നടക്കാവും, കുഴി അന്വേഷിച്ച് കിടന്ന് നടക്കാവും. അല്ല, ഈ ജവാനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, അസമിലെ സിൽച്ചർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ തിങ്കളാഴ്ച പകൽ സമയത്ത് ഉച്ചതിരിഞ്ഞ് 2 മണി 3 മണി സമയത്ത് ജിരിബാം ജില്ലയിലെ ബോറോ ബക്കറ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ, ഡിവിഷൻ എന്നാണ് പറയുന്നത്. അവിടെയുള്ള ജാക്കുറദോറിലെ CRPF പോസ്റ്റിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും 45 മിനിറ്റ് ആക്രമണം ഉണ്ടായി എന്നാണ് CRPF പറയുന്നത്. അതിന് തിരിച്ചടിക്കാനുണ്ടായത്. 10 മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. AK-47 അടക്കം തോക്കുകളുടെ വൻ ആയുധശേഖരം പിടിച്ചെടുത്തിട്ടുണ്ട്.
മേഖലയിൽ മിലിറ്ററിയെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് അവിടെ പരിധി നിർത്താൻ പറ്റില്ല. മിലിറ്ററിയെ തന്നെയാണ് അവിടെ വിന്യസിച്ചിട്ടുള്ളത്. നിരോധനാജ്ഞയുണ്ട്. പുറത്ത് കണ്ട പുറത്തേക്ക് വരുന്ന പോലെ അകത്തേക്ക് പോകാൻ പറ്റില്ല, തലയുണ്ടാവില്ല. ജിരിബാമിലെ സൈറാണിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഹൈസ്കൂൾ അധ്യാപിക സൊസാംഗ്യം മാറിനെ വെടിവെച്ചു വന്നൊരു സ്ത്രീയാണത്, 31 വയസ്സ്. വെടിവെച്ചു വന്ന് മൃതദേഹം ചുട്ടരിച്ചതിന് പിന്നാലെയാണ് സംഘർഷം വീണ്ടും ഉണ്ടായത്. അവിടെ ഇങ്ങനെ വെടിമരുന്ന് കെടുക്കണം. അവിടെ ഇവിടെ എവിടെയെങ്കിലും ഒരു തീ ആളിയാൽ മതി, ആ കൂട്ടിത്തെറിക്കും. അതാണ് അവിടുത്തെ സ്ഥിതി ഇപ്പോൾ. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാ തമിഴ്നാട്ടിലും കേരളത്തിലും ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള വൃത്തികേടുകളെ കടന്നു വന്നിട്ടില്ല. ഇനി എപ്പോഴാ വരികയെന്നറിയില്ല. ഈ കഴിഞ്ഞ ദിവസം ബിഷ്ണുപൂർ അവിടെ മെയ്ത്തി വിഭാഗക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയും വെടിയേറ്റ് മരിച്ചു. ഇത്രയായിട്ട് പോലും അമേരിക്കൻ ഇലക്ഷനിൽ എന്ത് സംഭവിക്കുന്നു, ബ്രിട്ടീഷ് ഇലക്ഷനിൽ എന്ത് സംഭവിക്കുന്നു, അവിടേക്ക് മാത്രം നോക്കിയിരിക്കുകയാണ് ഇവിടെ ഒരാള്, നമ്മുടെ സ്വന്തം പ്രധാനമന്ത്രി മോദി. ഇവിടെ പ്രശ്നം ആരംഭിച്ചിട്ട് 100-500 ദിവസങ്ങളായി, 1.5 വർഷമായി. അവിടെ സമാധാനം പുനഃസ്ഥാപിക്കേണ്ടത് ആരാ? ചൈനക്കാരോ അല്ലെ ബർമ്മക്കാരോ അല്ലെ ബംഗ്ലാദേശികളോ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകള് ഈ ഒരു കാര്യത്തിൽ അവർ നിഷ്ക്രിയത്വം പാലിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ അടി കൂടിക്കോ, നിങ്ങൾ തമ്മിൽ ചത്തോ, അങ്ങനെയും പ്രശ്നം തീരുമല്ലോ അല്ലേ? തൃശ്ശൂരിലെ ഗുണ്ടാ സംഘങ്ങളെ ഒടുക്കിയത് ദുർഗാപ്രസാദിനെ അവനെ കൊല്ലാൻ ഇവനോട് പറഞ്ഞു, ഇവനെ കൊല്ലാൻ ദുർഗാപ്രസാദിന്റെ ആ കൂട്ടം ആൾക്കാരോട് പറഞ്ഞു. അവസാനം എല്ലാം കൂടി വന്നപ്പോൾ അങ്ങോട്ടടിച്ച് ഇങ്ങോട്ടടിച്ച് ഇങ്ങോട്ടടിച്ച് അങ്ങോട്ടടിച്ച് ഇങ്ങോട്ടടിച്ച് അങ്ങോട്ടടിച്ച് അവസാനം നോക്കിയപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെത്തും. ഇതുപോലെയാണ് മണിപ്പൂരിലെ സംഘർഷം. നിങ്ങളായി നിങ്ങളുടെ പാടായി തമ്മിൽ തല്ലിക്കോ, ഞങ്ങളിവിടെ കാഴ്ചക്കാരായിട്ട് നിന്നോളാം. ശത്രു രാജ്യങ്ങളായിട്ടാണ്, രണ്ട് ശത്രു രാജ്യങ്ങളായിട്ടാണ് മണിപ്പൂർ ഇപ്പൊ നിലകൊള്ളുന്നത്. കേരളത്തിൽ നമ്മൾ പറയും, കേരളത്തിൽ ജില്ലകളാണുള്ളത്, പക്ഷെ പണ്ടങ്ങനെയല്ല. മലബാർ, തിരുവിതാംകൂറുകാർ, ഇവർ രണ്ടുപേരും പരസ്പരം മുഖാമുഖം നോക്കിയിരുന്ന് യുദ്ധം ചെയ്തിട്ട സ്ഥിതി എന്താ? അത് കണ്ടു നിൽക്കുന്ന ഒരു കേരള മുഖ്യമന്ത്രിയും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും, നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, അതാണ് സ്ഥിതി. ഇവിടെ അങ്ങനെ ഉണ്ടാവില്ല, അടുത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. അതല്ല നമ്മുടെ രീതി, അതല്ല നമ്മുടെ മാനസിക നില. പക്ഷെ അവിടുത്തെ സ്ഥിതി അതാ.
മിസൈലുകൾ ഉപയോഗിക്കുന്നു എന്നാ പറയുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അടി ഇരു വിഭാഗങ്ങളും, മെയ്ത്തി വിഭാഗം, കുക്കി വിഭാഗം. ഈ മെയ്ത്തി വിഭാഗത്തിന് പട്ടിക വർഗ പദവി നൽകിയതാണ് പ്രശ്നമായത്. അവർക്കങ്ങനെ മുഖ്യ ജീവിതധാരയിൽ തലയുയർത്തി നടക്കുന്നവർക്ക് എന്തിനാണ് പട്ടികവർഗ പദവി കൊടുത്തത്? ആ വിധി കൊടുത്ത ഹൈക്കോടതി വിധിക്ക് പിന്നാലെയാണ് 2023-ൽ, ഇപ്പോൾ 2 വർഷമാവാൻ പോകുന്നു, മെയ് 3-നാണ് കലാപം ആരംഭിച്ചത് 2023 മധ്യത്തിൽ. അന്ന് ആ കലാപത്തിൽ തുരുതുരുന്നനെ വീണത് ശവങ്ങൾ, 250 പേരാ മരിച്ചത്. അരലക്ഷത്തോളം പേർക്ക് വീട് നഷ്ടപ്പെട്ടു, നാട് നഷ്ടപ്പെട്ടു, വഴിയാധാരമായി എവിടേക്കൊക്കെ ഓടി രക്ഷപ്പെട്ടു. ഇത്രയായിട്ട് പോലും കാനഡയിൽ നടക്കുന്ന വംശീയ ലഹളയും പ്രശ്നങ്ങളും അതിന്റെ പേരിൽ ഇവിടെ കിടന്ന് ലഹള കൂട്ടാൻ തയ്യാറാകുന്ന മോഡിയും BJPക്കാരും ഈ ഒരു സംഭവത്തിന്റെ പേരിൽ മിണ്ടാട്ടം മുട്ടി നിൽക്കുകയാണ് അവര്. അതെന്തൊരു ടാക്ടിക്സ് ആണ്, എന്തൊരു സ്ട്രാറ്റജിയാണ്, എന്തൊരു തന്ത്രമാണെന്ന് ഇതുവരെ നമ്മളെപ്പോലുള്ള മണ്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല. ബീരേൻ സിംഗ് എന്നയാളാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അയാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് BJPക്കാർ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. കുക്കികൾ MLA-മാർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ട് അതിനും നടപടിയില്ല, ഒരു നടപടിയുമില്ല. സോളിസിറ്റർ ജനറൽ അങ്ങനെ പറഞ്ഞത് കള്ളമാണ്, എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ എന്ന് കുക്കി MLA-മാർ പറയുന്നു. മണിപ്പൂർ കലാപം ആളിക്കത്തിക്കാൻ അവിടുത്തെ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് അദ്ദേഹം അതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് തെളിവുകളുണ്ട്, ആ തെളിവുകൾ പരിശോധിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുന്ന സമയത്ത് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് ഹാജരായ സോളിസിറ്റർ ജനറല് കള്ളം പറഞ്ഞു എന്ന് അങ്ങനെ ആക്ഷേപം. കുക്കി വിഭാഗക്കാരായിട്ടുള്ള 10 MLA-മാരാണ് ഈ കാര്യം ഇപ്പൊ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കുക്കി സംഘടനകൾക്ക് വേണ്ടി എന്തോ ഏതോ ആകട്ടെ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അവിടെ നടക്കുന്ന യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ എന്താണ്? ക്രിസ്ത്യാനികൾ, അവിടുത്തെ ക്രിസ്ത്യാനികൾ, അത് ഈ പക്ഷമാകട്ടെ ആ പക്ഷമാകട്ടെ, അവരാണ് മിസൈലുകളും ഡ്രോണുകളും AK-47 കയ്യിൽ വെച്ച് നടക്കുന്നവർ.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും പേര് പറഞ്ഞ് ബൈബിളും കക്ഷത്ത് വെച്ചൊരു അമ്മൂമ്മ വീട്ടിൽ വന്ന് കയറി വന്നു, അവിടെ ആ വീട് നശിച്ചു എന്ന് പറയാറുണ്ട്. ഇടുക്കിയിലുള്ളൊരു ചൊല്ലാണത്. ബൈബിളും കക്ഷത്ത് വെച്ചൊരു അമ്മൂമ്മ വീട്ടിൽ കയറി വന്നു, ബാക്കിയെല്ലാം അണ്ടർസ്റ്റുഡാണ്. അന്തസ്സായിട്ട് ആഭിജാത്യമായിട്ട് കഴിഞ്ഞുകൂടുന്ന രണ്ട് വീട്ടുകാർ, അപ്പുറത്ത് ക്രിസ്ത്യാനികൾ, ഇപ്പുറത്തെ ഹിന്ദുക്കൾ. അവിടേക്കാണ് ഒരു അമ്മൂമ്മ ബൈബിളും പിടിച്ച് കയറി വന്നത്. അന്ന് അടിപൊട്ടി അവിടെ. എന്നിട്ട് ഇവർ ഭീകരവാദികളായിട്ട് വിലയിരുത്തുന്ന ഇവിടുത്തെ മുസ്ലിങ്ങളെയാ. കേരളത്തിലിപ്പോ അത് സ്ഥിരം പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുക, അവരുടെ ചാനലുകളും അവരുടെ പത്രങ്ങളും എല്ലാം. ആയുധങ്ങളേന്തിയ ക്രിസ്ത്യൻ ഭീകരവാദികളാണ് അവിടെ ഉണ്ടായത്. അവരാണ് വെടിയേറ്റ് മരിച്ചത്. പ്രശ്നങ്ങൾ അവര് ആ ക്രിസ്ത്യാനികളാകട്ടെ, അവരെ ഒപ്പം എതിരായി നിൽക്കുന്ന ക്രിസ്ത്യാനികളാവട്ടെ, എല്ലാം ഇന്ത്യക്കാരാണല്ലോ. പ്രശ്നം ഇല്ലാതാക്കി മാറ്റേണ്ടത് കേന്ദ്ര സർക്കാർ. അതിന് പകരം ഇപ്പൊ അവർ ചെയ്യുന്നത് എന്താ? ലഹള ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ വരും, കിടുകിട് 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 വെടിവെക്കും. എവിടേക്ക് വെടിവെക്കുന്നു? എവിടേക്കൊക്കെ വെടിവെക്കുന്നു. കുറെ ആൾക്കാർ ചത്തു. ആരാ ചത്തേ? ആരൊക്കെയോ ചത്തു. ഇനിയിപ്പോ അതേ പറ്റൂ എന്ന് കേന്ദ്ര സർക്കാർ വിചാരിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. കലാപമുണ്ടാക്കാൻ വരുന്നവരെന്നാണ് വെപ്പ്. പക്ഷേ എന്ത് കലാപമാണെങ്കിലും ഇന്ത്യയെ പോലുള്ളൊരു രാഷ്ട്രത്തില് 1.5 വർഷം ആ കലാപം നീണ്ടു നിൽക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പൊ അവിടുന്ന് ഇവിടുന്ന് ചെറിയ രൂപത്തിലുള്ള വെല്ലുവിളികൾ ഉയർന്നിട്ടിരിക്കുകയാണ്. ഒരു ക്രിസ്ത്യൻ പത്രം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ കളിക്കുന്നത് കൂർത്ത മുനകളിലുള്ള മതിൽമ കൊണ്ടാണ് നിങ്ങൾ തല അടിക്കുന്നത്, കാരമുള്ളുള്ള ഇരുമുൾ മരത്തിന്റെ മേലെ കയറി നിങ്ങൾ ചവിട്ടുന്നത്, അത് നല്ലതല്ല മോഡി. ഇവര് പതാ പറയണത്. നിരപരാധികളായിട്ടുള്ള ക്രിസ്ത്യാനികളുടെ രക്തം നിങ്ങളുടെ കയ്യിൽ പുരണ്ടിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോധം മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇവിടെ കിടന്ന് തുള്ളിച്ചാടുകയല്ലേ. മോദി എന്നൊരു ആളുണ്ടത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്തോ ഭാഗ്യം. അച്ഛന്മാര് പട്ടം കെട്ടി ആദ്യം മോദിയെ കാണാനാ പോകുന്നത്, അതിനുശേഷം മരപ്പാപ്പയെ കാണാൻ പോവുള്ളൂ. മോദിയാണ് അവരുടെ അഭിനവ കർത്താവ്, ജീസസ് ക്രൈസ്റ്റ്. അവിടെ തല്ലി തകർക്കുകയാണ്.
ഇനി കർത്താവിന്റെ മക്കളെ, യഹോവയുടെ മക്കളെ തല്ലിത്തകർത്താൽ ആ യഹോവയ്ക്ക് വരുന്ന സർവശക്തൻ അവരുടെ ആള് മാത്രമാണെന്ന് അവർ പറയുന്നത്. ആ സർവശക്തന്റെ ക്രോധത്തില്, ആ ക്രോധത്തിൽ നിങ്ങളെ രക്ഷിക്കാൻ ഒരു രാമനും ഒരു കൃഷ്ണനും വരില്ല കേട്ടാ. അപ്പൊ വിഷമം ചിലവർക്കുണ്ട്. ഈ കാസ കൂസ പാർട്ടികൾക്കാണ് വിഷമം. മാവോയിസ്റ്റുകൾ എന്നൊരു വർഗം തന്നെ ചൈനീസ് ഗവൺമെന്റൊക്കെയാണ് അവർക്ക് ഫീഡ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലും ആ ഒരു ഏരിയ, വടക്ക് കിഴക്കൻ ഏരിയ കുറച്ച് ഒറീസ വരെ ലഹളയുണ്ടാക്കിയത് മുഴുവൻ ഈ ക്രിസ്ത്യാനികളാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കേരളത്തിലെ ക്രിസംഗികൾക്ക് അർമാദിക്കാം, അവർക്ക് സന്തോഷിക്കാം. ഈ ഒരു കാര്യം പറഞ്ഞ് ഇവിടെ പണ്ടൊരാളുണ്ടായിരുന്നു, എന്താ പേരെന്ന് ഓർക്കുന്ന, കറുത്ത് കറുത്ത ഒരാളുണ്ടായിരുന്നു, ഒരു ചണ്ടി എന്തോ പേരെ ഓർക്കുന്നില്ല. അയാൾ അതിനെ ന്യായീകരിക്കും, ഇതിന് ഞങ്ങളുമായിട്ട് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ്. ഏതായാലും ഇവിടെ അവര് അടിയെ കൂടെ പാര വെച്ച് ഇളക്കാൻ നോക്കുന്നുണ്ട്. എവിടെ? മുനമ്പത്തും അതുപോലെ തന്നെ വിഴിഞ്ഞത്തെ കാര്യം കഴിഞ്ഞു, ഇപ്പൊ മുനമ്പത്ത് ആരംഭിച്ചു. അർത്ഥമില്ലാത്ത സമരങ്ങള്, കലാപങ്ങൾ സൃഷ്ടിക്കല്, അതിന് ലാഭം കൊയ്യല്, ഭൂമി പിടിച്ചെടുക്കൽ ഏറ്റവും വലിയ കാര്യം. 1950-ല് രജിസ്റ്റർ ചെയ്ത് ഒഫീഷ്യലായിട്ടുള്ള എല്ലാ രേഖകളോടും കൂടി രജിസ്റ്റർ ചെയ്ത് കിട്ടിയതാണ് വഖഫ് ഭൂമിയാണ്. പതുമ കിടന്ന സമരം, അതിന്റെ പേരിൽ അടിയും തല്ലുണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നത്. BJPക്കാരതിന്റെ പുറകിലുണ്ട്. LDF UDFും അവിടെയും ചാടും ഇവിടെയും ചാടും. ഏതായാലും അവരിവിടെ കിടന്ന് കളിക്കുകയാണ്. എന്നിട്ട് എല്ലാ കുറ്റവും കുറവും ചാർത്തി കൊടുക്കുന്ന ഇവിടുത്തെ മുസ്ലിങ്ങളുടെ മേലെയാണ്. ആ ചെയ്യുന്നതിന് പലിശ സഹിതം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ തിരിച്ചു കിട്ടുകയാണ്. ഉത്തരേന്ത്യയിലെ ഉത്തർപ്രദേശിലും ബീഹാറിലൊന്നും കുരിശ് കണ്ട അപ്പടിക്കും, പള്ളിയുടെ മുമ്പിലുള്ള ചാപ്പൽ കണ്ടാൽ അപ്പടിക്കും. കിട്ടണം, കിട്ടണം, കിട്ടും. എന്ത് കിട്ടും? ഇവിടെ കൊടുത്താൽ അവിടെ കിട്ടും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അതന്നെ അതിനെ അപ്പൊ ഇവിടെയും സംഭവിച്ചത്. നമസ്കാരം.